ഇതെന്നാ ഗ്യാസ് തീർന്നോ?
ഇല്ല.
ഇത് സാധാരണ ഗ്യാസ് തീരുമ്പോ ഉണ്ടാക്കണ സാധനമല്ല.
അത് ഞാൻ എനിക്കിപ്പ വൈകി, അതന്നെ എളുപ്പത്തിന് ഉണ്ടാക്കിയതാ. ആ നിന്റെ പുട്ടും കൂടെ എടുക്കണേ. അതും കൊണ്ട് എങ്ങനെ?
ഈ ഇഡലി പാത്രത്തിന്റെ തട്ടും പുട്ടും കണി ഇനി ഇവിടെ വേണ്ട. ഇനി എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും എനിക്കൊന്ന് അറിയണം.
എല്ലാം ഈ കെട്ടി തന്നെ ഇവിടെ കൊണ്ടുവട്ടാ.
ഇടും. നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കിണറൊന്നല്ല, ഞാൻ കുത്തിയ കിണറാ. എനിക്ക് ഇഷ്ടമുള്ളത് ഇടും.
എന്നീ കല്ലും കൂടി പിടിച്ചങ്ങോട്ട് ഇട്.
ഇടും, എന്താ കുഴപ്പം?
എന്നാ ഇടേ.
ഇടും. ആഹാ, എന്തൊക്കെയെന്ന് അറിയണ്ട എനിക്ക്. ആ? ഉം. ഇതൊന്ന് പിടിച്ചേ.
പിന്നെ ഞാനിപ്പോ അത് പിടിക്കാൻ വേണ്.
നീ ഇത് പിടിക്കില്ലേ?
ഞാൻ പിടിക്കില്ല.
പിടിക്കൂല?
ഇല്ല.
പിടിക്കൂല?
ഞാൻ പിടിക്കില്ല.
ആഹാ, നീ ഈ കല്ല് പിടിക്കാൻ കൂടിയില്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് ചാടി ചാവും.
ചേട്ടാ.
ഞാൻ ചാടി ചാവും.
ചേട്ടാ.
എന്നാ ഈ കല്ലെടുത്ത് കളയാനായിട്ട് കൂടണം.
ഞാൻ കൂടാ.
ആ, എന്നാ പിടിക്കണം.
ആ.
പിടിക്ക്. ആ, പിടിക്ക്. ഇവിടാക്കി പിടിക്ക്, പിടിക്ക്, ഇടാങ്ങട്. ആ. ആ. ഉം. മുതിരപ്പറമ്പികളുടെ വാശിയുണ്ടല്ലോ, വാശിയാ.